ഗുരു സാക്ഷാത് പരബ്രഹ്മ ആദിങ്ങു ഞങ്ങളെ സൃഷ്ടിയും ശ്രഷ്ടാവായതും സൃഷ്ടിജാലവും.
അദ്ദേഹത്തിന്റെ പബ്ലിസിറ്റി കൺവീനർ ശ്രീ സുനിൽ മുണ്ടപ്പള്ളി.
പ്രവർത്തനങ്ങൾ ദയവായി ശാഖായോഗത്തിന്റെ പ്രവർത്തകർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ വേണ്ടി സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും പറയുകയുണ്ടായത്. ഇതിന്റെ പ്രാധാന്യം, ഇത് ഈ മീറ്റിംഗ് കഴിഞ്ഞ് ദയവായി നിങ്ങളുടെ ശാഖായോഗങ്ങളുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഇതിന്റെ പ്രാധാന്യം നമ്മുടെ കുടുംബാംഗങ്ങൾ മുഴുവൻ പറഞ്ഞറിയിച്ച് നമ്മൾ മുഴുവൻ ആളുകളെയും അവിടെ എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ദയവായി നിങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാകണം. ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ KT Ramesh വിശദീകരിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ശബരിമല വിഷയമാണ്. SNDP യോഗം ഏതാണ്ട് വിശ്വാസികൾക്കെതിരാണ് എന്നുള്ള നിലയിലുള്ള വാർത്തകളും മറ്റും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ജനറൽ സെക്രട്ടറി പറഞ്ഞ ചില കാര്യങ്ങൾ അവിടെയും ഇവിടെയും എടുത്താണ് പലപ്പോഴും ഇതിനെതിരെ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് SNDP യോഗത്തിന്റെ ആധികാരികമായ തീരുമാനമെടുക്കുന്നത് SNDP യോഗത്തിന്റെ കൗൺസിലാണ്. SNDP യോഗത്തിന്റെ കൗൺസിൽ എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. ഇവിടെ വിശ്വാസികളോട് കൂടെ തന്നെയാണ് SNDP യോഗം നിൽക്കുന്നത് എന്നാണ് വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം അതിലുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും ജനറൽ സെക്രട്ടറി പറഞ്ഞത് എന്താണ്? ഇവിടെ ഈ സമരത്തിന് ഞങ്ങളില്ല, SNDP യോഗം ഈ സമരമുഖത്തേക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞതിന് കാര്യമുണ്ട്. കാര്യം ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിൽ നിന്ന് പല ആളുകൾ ഒരു നേതാവില്ലാതെ ഒരു ജനക്കൂട്ടമായി എവിടെ നിന്നൊക്കെയോ വരുന്ന ഒരു ആ കൂട്ടത്തിനോടൊപ്പം SNDP യോഗം പോലൊരു സംഘടനയിൽ നിന്ന് ശാഖായോഗത്തിന്റെ വനിതാ സംഘത്തിന്റെ യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തകരെ എങ്ങനെ നമുക്ക് തള്ളിവിടാൻ കഴിയും? ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായാൽ കേരളത്തിലെ വിവിധ ഹിന്ദു സംഘടനകൾ, ഇവിടെ NSS ഉണ്ട്, SNDP യോഗമുണ്ട്, ഇവിടെ പിന്നെ പോലീസ് മഹാസഭയുണ്ട്, അങ്ങനെ ഒരുപാട് സംഘടനകൾ, ഹിന്ദു വിഭാഗങ്ങളുടെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഈ നേതാക്കന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി ഒരു സംവിധാനം അവിടെ ചർച്ച ചെയ്ത ശേഷം അങ്ങനെ ഒരു തീരുമാനം സമരത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അതിന്റെ മുൻപന്തിയിൽ SNDP യോഗം നിൽക്കുമായിരുന്നു എന്ന് തന്നെയാണ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നാഥനില്ലാത്തൊരു സമരമുഖത്തേക്ക് എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നമ്മുടെ ആളുകൾ തള്ളിവിടുകയും അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും?
ഇന്നും NSS ഉൾപ്പെടെയുള്ള ഒരു സംഘടനകളും അവർ നേരിട്ട് നേതാക്കന്മാർ നേരിട്ട് ആരും വരുന്നില്ല. ഒരു ജനക്കൂട്ടം പ്രാർത്ഥനായോഗം പ്രാർത്ഥന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മളാരും എതിരല്ല. പക്ഷേ SNDP യോഗം പോലുള്ള സംഘടനയെ സംബന്ധിച്ചോളം അങ്ങനെ സമരമുഖത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള നേതാക്കന്മാർ തമ്മിലുള്ള ധാരണ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇറങ്ങുവാൻ കഴിയൂ എന്നാണ് ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ഇത് വിശ്വാസികളുടെ കൂടെ തന്നെയാണ് SNDP യോഗം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു കാരണവശാലും നമ്മുടെ സ്ത്രീകൾ ഈ പറയുന്ന 10 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള നമ്മുടെ സ്ത്രീകളാരും ശബരിമലയിലേക്ക് പോവുകയില്ല എന്ന് തന്നെയാണ് ജനറൽ സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞത്. അതുപോലെ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു എന്ന് പറയുന്ന ആശയവുമായി നടക്കുന്നുണ്ട്. ഗവൺമെന്റ് സംബന്ധിച്ചോളം ഒരുപാട് പരിമിതികളുണ്ട്. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ, ഈ സർക്കാരല്ല, ഇതിനു മുമ്പത്തെ സർക്കാർ തന്നെ കൊടുത്തിട്ടുള്ളത് എന്താണ്? സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ളത് എന്താണ് സുപ്രീം കോടതി ഓർഡർ വരുന്നത്, അത് ഞങ്ങൾ അങ്ങ് ചെയ്തോളാം എന്ന് കൊടുക്കുകയുണ്ടായി. അത് തന്നെ ഇവരും തുടർന്നു. ഇവിടെ തുടർന്ന് ഇപ്പൊ എന്ത് പറ്റി? ഇപ്പം ഈ പറയുന്ന റിവ്യൂ ഹർജി പോലും കൊടുക്കുവാൻ ഇവിടെ സംസ്ഥാന സർക്കാരിന് പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുകയുണ്ടായി. പക്ഷെ ഗവൺമെന്റ് എടുക്കുന്ന ഒരു ഇരട്ടത്താപ്പ് നയം എന്ന് പറയുന്നത് ഇന്ന് ഗവൺമെന്റിനെ സംബന്ധിച്ചോളം വേറെ പല വഴികളുണ്ട്. നമുക്കറിയാം എങ്ങനെയാണ് തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് മറികടന്നത്. ഈ പറയുന്ന സംസ്ഥാന സർക്കാർ ഇവിടെ നിയമസഭ വിളിച്ചുകൂട്ടി അവർ തീരുമാനമെടുത്ത് ഇവിടുത്തെ പാർലമെന്റിലേക്ക് അയച്ചാൽ ഇവിടെ നിയമനിർമ്മാണം നടപ്പിലാക്കാൻ കഴിയും. ഇവിടെ ഓർഡിനൻസ് എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. കാര്യം ഇവിടുത്തെ ഈ പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റോ അതല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇവിടുന്ന് നമ്മുടെ ഗവർണറോ ഒരു തീരുമാനമെടുത്താൽ അതിന് പരമാവധി അതിന്റെ ആയുസ് എന്ന് പറയുന്നത് വെറും 6 ആഴ്ച മാത്രമാണ്. അതിനുശേഷം ഈ പറയുന്ന സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൽ ഓർഡർ ഇട്ടാൽ അത് നേരെ തിരിച്ചു വരും. അതിന് പകരം എന്തുകൊണ്ട് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നിന്ന് കേരളത്തിലെ ഇത്രയും വലിയ ബഹുഭൂരിപക്ഷം വരുന്ന ജനത്തിന്റെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം നിന്ന് ഈ സഹായിക്കുന്നതിന് പകരം ഇങ്ങനെ നയമെടുക്കുന്നത് തെറ്റല്ലേ? അതല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് കാണിക്കുന്നത്? ദേവസ്വം ബോർഡാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇനിയും കക്ഷി ചേരാൻ പറ്റുന്നതും അതിനുമായി പോകേണ്ടവരും. ദേവസ്വം ബോർഡ് വ്യക്തമായിട്ടുള്ള ഒരു നയമെടുക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ പ്രശ്നമായി നിൽക്കുമ്പോ ഇത് ഹിന്ദുക്കളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, ഇത് ക്രിസ്ത്യൻ സമുദായത്തിലെയും മുസ്ലിം സമുദായത്തിലും ഒക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് കേരളത്തിലെ മുഴുവൻ ജനതയെയും ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അത് മനസ്സിലാക്കി കേരള കേന്ദ്ര സർക്കാരുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യം ചെയ്യുവാൻ കേരള സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പലപ്പോഴും പിടിവാശി എങ്ങും കൊണ്ടെത്തിക്കുകയില്ല. നമ്മളെ സംബന്ധിച്ചോളം ആർക്കും ഒന്നുമെതിരല്ല, പക്ഷേ ഈ രാജ്യത്ത് മറ്റുള്ളവരെ പോലെ തന്നെ ജീവിക്കാൻ നമുക്ക് അവകാശമുള്ളവരാണ്. SNDP യോഗം വളരെ ശക്തമായി നമ്മുടെ സംഘടന കൊണ്ടുപോകുമ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് നമ്മൾ വളരാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം യതിപൂജ കഴിയുമ്പോൾ നമ്മുടെ സംഘടനയും സമുദായം ഇതിന്റെ പതിന്മടങ്ങ് വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് തീർച്ചയായും ഗുരുദേവന്റെ അനുഗ്രഹം നമുക്കുണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ സമ്മേളനത്തിലും അവിടുത്തെ നടക്കുന്ന പൂജയിലും പരിപാടിയിലും എല്ലാം ഒരു ശാഖായോഗത്തിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് ബസ്സിലെങ്കിലും ആള് കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനുശേഷം ഏതാണ്ട് 5ഓളം മീറ്റിങ്ങുകളുണ്ട്. അതുകൊണ്ട് ഈ മീറ്റിംഗ് പ്രസംഗം കഴിഞ്ഞാൽ അപ്പൊ തന്നെ എന്നെ പോകാൻ അനുവദിക്കണം എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപനം നിർത്തുന്നു. ജയ് SNDP യോഗം.